സുമുഖനും സുന്ദരനും സൽസ്വഭാവിയുമായ ഒരു യുവാവിന്, യുവകോമളന് ഒരു വാല് ആവശ്യമുണ്ട്. വാല് ജന്മനാലില്ലാണ്ടായതാണോ അതോ വല്ല പട്ടിയും കടിച്ചെടുത്തുകൊണ്ട് പോയതാണോ അത് കയ്യിലിരിപ്പോണ്ട് പോയതാണോ എന്നറിയില്ല. ഒരു വാല് നൽകാൻ തയ്യാറുള്ളവർ ഈ സുമുഖനായ യുവാവിന് ഒരു വാല് തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന് വാലില്ലാത്ത വാലപ്പൻ. ആ മതി, അത്രയും കാണിച്ചാൽ മതി എടാ. ആ പരസ്യം ചെയ്തിട്ടുണ്ട് കേട്ടാ. ആ വാല് തരുമോ? മ്യാവ് മ്യാവ്. വാല് തരുമോ? മ്യാവ് മ്യാവ്. വാലില്ലാ വാലപ്പനൊരു വാല് തരുമോ ആരെങ്കിലും? വാലില്ലാത്ത വാലപ്പനൊരു വാല് തരുമോ?